Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണും. എത്ര മഞ്ഞക്കറ പിടിച്ചാലും ചായക്കറ പിടിച്ചാലും കാപ്പിക്കറ പിടിച്ചാലും എന്ത് കറ പിടിച്ചാലും അല്ലെ വെള്ള വസ്ത്രങ്ങളെല്ലാം വെട്ടിത്തിളങ്ങും. ഒരു മെച്ചിങ്ങുണ്ടോ ശരിക്കും ഞെട്ടിക്കും. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇപ്പം ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന തേയില, നമ്മൾ ചായ വെച്ചതിൻ്റെ വേസ്റ്റാണ്, തേയിലയുടെ വേസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു വേസ്റ്റ് കൊണ്ട് അടിപൊളി ടിപ്പുണ്ട് കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. നമുക്ക് ഈ തേയിലയുടെ ഇതുകൊണ്ട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ആ ചണ്ടി കളയാതെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കയ്യിൽ നമുക്ക് 10-40 വയസ്സൊക്കെ കഴിയും തോറും നമ്മുടെ ദേഹവും മുഖവും അതുപോലെ തന്നെ കയ്യും കാലും ഒക്കെ ചുളിവ് വരാനും അതുപോലെ തന്നെ എങ്ങനെ നല്ല സുന്ദരമായിട്ടിരുന്ന കൈകളാണെങ്കിൽ നമ്മൾ അടുക്കളയിലൊക്കെ പണിയുന്ന കാരണം ആ കൈകളിലെല്ലാം ആ കറുപ്പ് വീഴാനും അത് സോപ്പൊക്കെ പൊട്ടി പുരട്ടി കഴിയുമ്പോഴത്തേക്കും കയ്യിലെല്ലാം ഒരുമാതിരി കളർ വ്യത്യാസങ്ങളും അതുപോലെ കറുത്തൊക്കെ ഇരിക്കും. നമ്മുടെ കൈകളെല്ലാം ചുളുങ്ങിയൊക്കെ ഇരിക്കും. പക്ഷെ അങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യുന്നതാണ് ഈ ഒരു തേയിലയുടെ ഈ വേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ കളയരുത്. കയ്യിൽ ഇതുപോലെ തേച്ച് കൊടുക്കുക. റൗണ്ടി റൗണ്ടി തേച്ച് തേച്ച് കൊടുക്കുമ്പോൾ നമ്മുടെ കൈക്കൊക്കെ നല്ലൊരു മാറ്റം വരുന്നതായിരിക്കും കേട്ടോ. ഒറ്റ യൂസിൽ തന്നെയെല്ലാം നിങ്ങൾ എപ്പോഴൊക്കെ ചായ വെക്കുന്ന അന്നപ്പോൾ എല്ലാം നിങ്ങളിങ്ങനെ ഡെയിലി ചെയ്താലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ആ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പല്ല നല്ലൊരു റെസിപ്പി, നല്ല ചമ്മന്തിയുടെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഞാൻ പറഞ്ഞു തരാം. ഞാനിവിടെ തേങ്ങായ അതുപോലെ ചെറിയ ഉള്ളി, വത്തലമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഈ വത്തലമുളകും ചെറിയ ഉള്ളിയും ഇഞ്ചിയും കൂടെ എണ്ണയിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള തേങ്ങായും ഒന്ന് ചിരണ്ടിയിട്ട് കുറച്ച് ഉപ്പിട്ടിട്ടതിന് ശേഷം ഇതുപോലൊന്ന് ചമ്മന്തി അരച്ച് കഴിക്കുക. പിന്നെ ഇത് ഞാൻ മിക്സിയുടെ ജാറയിലാണ് അരയ്ക്കുന്നത് കേട്ടോ. പക്ഷേങ്കിൽ അമ്മിക്കല്ലിൽ അരയ്ക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അമ്മിക്കല്ലുള്ളവർ അതിൽ അരച്ചെടുത്താലും മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ മിക്സിയുടെ ജാറ്, എനിക്ക് അമ്മിക്കല്ലില്ലാത്ത കൊണ്ട് മിക്സിയുടെ ജാറയിൽ തന്നെയാണ് അരച്ചെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ഈ ചമ്മന്തി നമുക്കൊരു വാഴയിലയിലേക്ക്, വാഴയില ഒന്ന് വാട്ടിയെടുക്കണേ. എന്നിട്ട് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് പൊതിഞ്ഞിട്ട് നമ്മൾ റൈസ് കുക്കറിൽ ചൂടുള്ള പാത്രത്തിൽ ഇറക്കി വെക്കണം. അതിലേക്ക് ചോറിൻ്റെ അകത്ത് ഇറക്കി വെക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചോറിനും വാഴയിലയുടെ ഒരു ടേസ്റ്റ് വരും, നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം ഇങ്ങനെ വാഴയിലയിൽ പൊതിഞ്ഞ ചോറും അതുപോലെ കറികളും എന്താണെങ്കിലും വാഴയില പൊതിഞ്ഞിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് നേരം ഒന്ന് വെച്ചതിന് ശേഷം ഒന്നെടുത്ത് കഴിച്ച് നോക്കിക്കേ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടുള്ളവർക്കെല്ലാം അതറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ വാഴയിലയിൽ ഇരുന്ന് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഇച്ചിരി പുളിയുടെ മയം എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാളംപുളിയും കൂടെ ചേർത്ത് അരച്ച് ഉരുട്ടി വെള്ളം തൊടാതെ വേണം അരച്ചെടുക്കാൻ. അങ്ങനെ അരച്ചെടുത്ത ചമ്മന്തിയാണ്. ഇപ്പം ഞാൻ ദോശയുടെ കൂടെ തന്നെയാണ് ഇത് ആ കാസറോളിലേക്ക് തന്നെയാണ് ഞാൻ എടുത്ത് വെക്കുന്നത്. നമുക്ക് ദോശയുടെ കൂടെ, ഇഡലി കൂടെ, അതുപോലെ ചോറിൻ്റെ കൂടെ ഒക്കെ നമുക്ക് തിന്നാൻ അടിപൊളി ടേസ്റ്റുള്ള ചമ്മന്തിയാണിത്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നിങ്ങളുടെ വീട്ടിൽ മെച്ചിങ്ങയുണ്ട്, തെങ്ങുള്ളവരുടെ വീട്ടിലാണെങ്കിലും മെച്ചിങ്ങ കാണും, അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ നമുക്ക് മെച്ചിങ്ങ കിട്ടും. നിങ്ങൾ ആരും കളയരുത് കേട്ടോ. ഈ മെച്ചിങ്ങ വളരെ നല്ല റിസൾട്ട് തരുന്ന ഒരു സൂത്രമാണിത് ഈ മെച്ചിങ്ങ. പിന്നെ ഒരു മെച്ചിങ്ങ എടുത്തിട്ടുണ്ട്. ഈ മെച്ചിങ്ങയുടെ ഇതിൻ്റെ തോടില്ലേ, അതൊന്ന് ഇളക്കി കളയണം. ഇതങ്ങോട്ട് നല്ലപോലെ ഇളക്കി കളഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മുടെ വീട്ടിൽ ഗ്രാമ്പു കാണുമല്ലോ, എല്ലാവരുടെ വീടുകളിലും ഗ്രാമ്പു കാണും. അപ്പം രണ്ടോ മൂന്നോ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു ഗ്രാമ്പു ആണെങ്കിലും മതി. ആ 2-3 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഈ ഗ്രാമ്പു ഇതിലേക്ക് നമുക്കൊന്ന് കുത്തി കൊടുക്കാം. കുത്തി കൊടുത്തിട്ട് വേണം നമുക്ക് ഈ ഒരു സൂത്രം ചെയ്യാൻ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ. നമുക്കിപ്പം പെട്ടെന്നൊരു തലവേദന ഉണ്ടായി എല്ലാവരും ഓടിപ്പോയി നമ്മൾ ഗുളികയൊക്കെ കഴിക്കാറാണ് പതിവല്ലേ. അപ്പോൾ നമ്മളിനി ഗുളികയൊന്നും അധികമൊന്നും കഴിക്കാതെ തന്നെ നമുക്ക് തലവേദന എടുത്താൽ ഉടനെ നമ്മൾ കുറച്ചേറെ വെള്ളം കുടിക്കുക. നമ്മൾ കുറേ നേരെ വെള്ളം കുടിച്ച് കഴിയുമ്പോൾ നമ്മുടെ തലവേദന പോകുന്നതാണ് കേട്ടോ. പക്ഷേ ഭയങ്കര അതിസഹിക്കാൻ വയ്യ തലവേദനയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം. അപ്പോൾ ഈ നമുക്ക് ജസ്റ്റൊക്കെ ഒരു തലവേദനയാണെങ്കിൽ നമ്മളിങ്ങനെ ചെയ്യുക. പിന്നെ ഞാൻ ആ ഒരു ഇതിലേക്ക് 3 ഗ്രാമ്പു നമ്മുടെ മെച്ചിങ്ങിലേക്ക് കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇതുപോലെ ചെറിയൊരു പാറക്കല്ലാണ് എടുത്തുകൊണ്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ഇവിടെ ഇടികല്ലിൻ്റെ എന്തെങ്കിലും കുഴവി അല്ലെങ്കിൽ അരകല്ലോ ഉണ്ടെങ്കിൽ അതിലാണെങ്കിലും ഇങ്ങനെ ജസ്റ്റ് അതുകൂടെ ചേർത്ത് വെച്ച് നമ്മുടെ ഗ്രാമ്പുവും മെച്ചിങ്ങയും കൂടെ ഇട്ട് ഒന്ന് തേച്ചെടുക്കുക. നല്ലപോലെ ഉരച്ചെടുക്കുമ്പോൾ ഇതേ രീതിയിൽ കിട്ടും കേട്ടോ. അതിനുശേഷം നമുക്ക് തലവേദനയുള്ള ഭാഗങ്ങളിലേക്ക് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ചെറിയ രീതിയിലൊരു മസാജ് ചെയ്തിട്ട് 2 മിനിറ്റ് കഴിയുമ്പോൾ തലവേദന പമ്പ കിടക്കും കേട്ടോ. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ ഞാൻ എൻ്റെ നെറ്റിയിൽ തന്നെയാണ് തൂത്ത് കൊടുക്കുന്നത്. തലവേദന എടുക്കുമ്പോൾ ഞാൻ ചെയ്യാറുള്ളൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളിത് ഒന്ന് ചെയ്ത് നോക്കണം. മെച്ചിങ് നിസ്സാരക്കാരനല്ല, അടിപൊളി റിസൾട്ട് കിട്ടുന്നതാണ് മെച്ചിങ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ കുട്ടികൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളൊക്കെ തുണിയൊക്കെ അലക്കുമ്പോൾ ചിലപ്പോൾ വാഷിംഗ് മെഷീൻ ഇട്ടായിരിക്കും അവർ അലക്കാറുള്ളത്. അപ്പോൾ എല്ലാ കളർ തുണികളും കൂടെ ഒന്നിച്ചിടുമ്പം ഒരു വെള്ള കളറിലെ തുണികളിലേക്ക് അടുത്ത കളറിലെ കളറുള്ള ഡ്രസ്സിലെ കളർ കയറി പിടിക്കും. അപ്പോൾ ഇത് കണ്ടില്ലേ, അങ്ങനെ പറ്റിയൊരു അബദ്ധമാണിത് കേട്ടോ. അപ്പോൾ അവർ തുണി അലക്കിയപ്പോഴത്തേക്ക് എല്ലാ തുണികളും കൂടെ ഒന്നിച്ച് വാരിയിട്ടപ്പോൾ ഇതിന് മഞ്ഞ കളർ ഫുള്ള് ഈ ഒരു ബനിയനിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കളയാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ. ഇത് കളർ കളയാൻ അറിയാത്തത് കൊണ്ട് ഇതിൻ്റെ കൂടെ തന്നതാണ്. പക്ഷേ ഇത് നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റത്തില്ല, ആ കളർ പിടിച്ചിരിക്കുന്നത് മഞ്ഞ കളറാണ് കേട്ടോ. ലൈറ്റായിട്ടാണ് കാണുന്നത്, അതുകൊണ്ടാണ് ക്യാമറയിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ലൈവായിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം. ആ തുണിയിൽ തന്നെ ഞാൻ കുറച്ച് ചായ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണ്ട. ഈ 3 കളറെന്നല്ല, ഏത് കളർ പിടിച്ചാലും ഈ ഒരു സൂത്രം ഉണ്ടെങ്കിൽ നമുക്ക് നിമിഷ നേരം കൊണ്ട് പെട്ടെന്ന് സെക്കൻഡുകൾക്കുള്ളിൽ അത് തൂത്ത് കളയുന്ന പോലെ എടുത്ത് കളയാം കറ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഇതെല്ലാം തേച്ച് എടുത്തതിന് ശേഷം ഇപ്പം ഇത് നല്ല ഉണങ്ങിയ കറയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഈ ഒരൊറ്റ മിനിറ്റ് ഇത് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ മഞ്ഞൾ പൊടിയും കാപ്പിപ്പൊടിയും ചായ എല്ലാം ഇതിലൊഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെ കളയുന്നതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇത്രയ്ക്ക് നല്ലൊരു റിസൾട്ട്. നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം മാത്രം മതി കേട്ടോ, നല്ലൊരു റിസൾട്ടാണ്. ഇപ്പം മഞ്ഞൾപ്പൊടിയൊക്കെ ഇപ്പോൾ കാപ്പിപ്പൊടിയുടെ ചായയുടെ ആണെങ്കിൽ കുറേ ഉണങ്ങിക്കഴിയുമ്പോൾ അത് പോകാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം, ഇതിപ്പോൾ ആ മഞ്ഞ കളർ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത കൊണ്ട് ഞാൻ ഇതിലേക്ക് ഇങ്ങനെ ആക്കി എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
അതിനുശേഷം ഇതുപോലെ ഒരു പാത്രം എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഈ ചേർക്കുന്ന പോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഐസ് കട്ടയുണ്ടെങ്കിൽ ഐസ് കട്ട കൊണ്ട് ഈ നമ്മുടെ കറ പിടിച്ചിരിക്കുന്നതിലേക്ക് നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുക്കുക. കുറേ നേരം ഒന്ന് തൂത്ത് കൊടുക്കുമ്പോഴത്തേക്കും, ഒത്തിരി നേരം ഒന്നും വേണ്ടെന്നിട്ട് കുറച്ച് നേരം ഒന്ന് തൂത്ത് കൊടുക്കുമ്പോൾ തന്നെ ഒരു മാറ്റം നമ്മുടെ തുണിക്ക് വരുന്നതായിരിക്കും. ഇനിയിപ്പോൾ പച്ചവെള്ളം, സാധാ പച്ചവെള്ളത്തിലാണ് ഒന്ന് കഴുകിയെടുക്കുന്നത്. നമുക്ക് കറ വീണ ഉടനെ പച്ചവെള്ളത്തിൽ കഴുകുക കേട്ടോ. ആദ്യം അതാണ് ചെയ്യേണ്ടത്. അതിന് ശേഷം വേണം ഈ ഒരു സൊല്യൂഷൻ റെഡിയാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കഴുകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പൈപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതൊന്ന് പിടിച്ച് കഴുകി ഞെവിടിയെടുക്കുക. ഇതേ രീതിയിലൊന്ന് ഞെവിടിയെടുക്കുക കണ്ടോ. അപ്പോൾ കഴുകിയെടുത്തപ്പോൾ നമ്മുടെ വീട്ടിലെ ഇത് കണ്ടില്ലേ, ഫ്ലോർ ക്ലീനറാണ് ഇത് കേട്ടോ. അപ്പം നിങ്ങൾ ഇപ്പം ഞാൻ ഫ്ലോർ ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ lizol ഉണ്ടെങ്കിൽ lizol എടുക്കാം. ഇപ്പം ഞാൻ ഈ ഒരു ക്ലീനറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാം കണ്ടോ, കുറച്ചങ്ങോട്ട് ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ പെട്ടെന്ന് തന്നെ കേട്ടോ മങ്ങിപ്പോകുന്ന കണ്ടോ. നമ്മുടെ ആ കളറ് നമ്മൾ അടിച്ചിരിക്കുന്ന ആ മഞ്ഞ കളറെല്ലാം പെട്ടെന്ന് മങ്ങിപ്പോയിട്ട് അതിൻ്റെ കളർ മാറി വരുന്നുണ്ട് കണ്ടോ. ഇത് നല്ല റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട കാര്യമില്ല, തുണിക്കൊന്നും ഒരു ഡാമേജ് കാര്യങ്ങളൊന്നും വരുത്തൊന്നുമില്ല കേട്ടോ. അത്രയും ഫുള്ള് ഞാൻ അതിലേക്ക് ആ മഞ്ഞ കളറ് പിടിച്ച് ചായക്കറ പിടിച്ച് എല്ലായിടും ഞാൻ അതുപോലെ മുക്കിയൊക്കെ ഒന്ന് നിങ്ങൾ ലൈവായിട്ട് കാണിച്ചു തരികയാണ്. അത് മുക്കി മുക്കി വെക്കുക. പിന്നെ ഈ നമ്മുടെ ഈ ബനിയൻ ഫുള്ള് ഞാൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ മഞ്ഞക്കറ പിടിച്ചാൽ നിങ്ങൾക്ക് കാണാം, ലൈറ്റായിട്ട് പിടിച്ച കളറെല്ലാം മാറി നല്ല പോലെ വെളുത്തിട്ടുണ്ടായിരുന്നു ആ ബനിയന്. അത്രയ്ക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത് കേട്ടോ. ഇപ്പം ഞാൻ അതിനകത്ത് എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ നമ്മൾ ആ കറി ഒഴിച്ചതുപോലെ അവിടെ ഉണ്ടോ തരത്തില്ല. ചായക്കറയുടെയും കാപ്പിപ്പൊടി കറയുടെയും നമ്മൾ പോകുന്നുണ്ടെങ്കിൽ തന്നെ മഞ്ഞൾ കറ എങ്ങനെയൊക്കെ ചെയ്താലും നോക്കാൻ ഭയങ്കര പാടായിരിക്കും. പക്ഷേ ഒറ്റ റിസൾട്ടിലൂടെ നമുക്കിത് കളയാവുന്നേ ഉള്ളൂ. ഇതിന് വിനാഗിരി നല്ലതാണ്, ബേക്കിംഗ് സോഡ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറച്ച് ബേക്കിംഗ് സോഡ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പറയാൻ വിട്ടുപോയതാണ്. എന്നിട്ട് നമുക്കിതുപോലെ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷും കൊണ്ട് ജസ്റ്റ് ആ മഞ്ഞക്കറ പിടിച്ചെടുത്ത് ഒന്ന് ഉരച്ച് കൊടുത്തിട്ട് ഒന്ന് കഴുകി നോക്കും. കണ്ടില്ലേ വന്ന മാറ്റം കണ്ടില്ലേ? ഒന്നുകൂടെ ഉരച്ചതിന് ശേഷം ഞാൻ കഴുകി കാണിച്ചു തരാം. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്പുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ പോയി കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫാമിലി ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാനിത് ഒന്നുകൂടെ തേച്ചതിന് ശേഷം ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷാണ്, അല്ലെങ്കിൽ അല്ലേ കൊണ്ട് നിങ്ങൾക്ക് ഞെവടി എടുക്കണമെങ്കിൽ ഞെവടി എടുക്കാം, എങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് കഴുകി കാണിച്ചു തരാം. നല്ല കണ്ടപ്പോൾ ഒന്ന് പിഴിഞ്ഞെടുത്തപ്പോൾ തന്നെ ആ ഒരു കളറെല്ലാം നല്ലപോലെ മഞ്ഞ കളർ പോയിട്ടുണ്ട്. ഇനി കഴുകി എടുക്കുമ്പോൾ നല്ല അടിപൊളി ക്ലീനായി കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ആ മഞ്ഞക്കറ പിടിച്ച ഫുള്ളും ആദ്യം ഫുള്ളും ഞാൻ മുക്കി ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒഴിച്ച് ഞാൻ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ ബനിയനാണ്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണ്ട. ഞാൻ ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളുടെ തുണികളൊക്കെ ഇങ്ങനെ കളർ കയറി പിടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കുമ്പോൾ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. നമ്മുടെ ലൈസോളോ ഒക്കെ ഡയറക്റ്റായിട്ട് ഒഴിക്കാതെ നമുക്ക് ആവശ്യമുള്ള എടുത്തിട്ട് അതിലേക്ക് ബേക്കിംഗ് സോഡയും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം വേണം മാത്രം യൂസ് ചെയ്യാൻ കേട്ടോ. അതുപോലെ ഹാർപ്പിക്ക് കൊണ്ട് നമുക്ക് ഈ കറ കളയാവുന്നതേ ഉള്ളൂ. അത് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കരുത്, ഇതേ രീതിയിൽ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ കറ പിടിച്ച ആ തുണി നല്ല വെട്ടിത്തിളങ്ങി കിട്ടിയിട്ടുണ്ട്, പാൽ പോലെ വെളുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.